നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ശരീരത്തിലെ നീര് നോക്കിയിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്വെല്ലിങ് നോക്കിയിട്ട് നമ്മൾക്ക് എങ്ങനെ ഒരു കിഡ്നി അസുഖം തിരിച്ചറിയാം, അല്ലെങ്കിൽ നമ്മളെ കിഡ്നി അസുഖം ബാധിച്ചിട്ടുണ്ടോ, കിഡ്നിയുടെ അസുഖം നമുക്കുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഏതൊക്കെ തരം നീര് നോക്കി മനസ്സിലാക്കാം എന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ആദ്യം മനസ്സിലാകുക. അപ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കി നമ്മളൊരു വൈദ്യസഹായം എത്രയും പെട്ടെന്ന് തേടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിഡ്നി അസുഖം പോലത്തെ അസുഖങ്ങൾ അധികമാകുന്നതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ doctor സഹായം തേടി യഥാർത്ഥ ചികിത്സ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ വേഴ്സ് ആവാതെ അത് കൂടാതെ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് കിഡ്നിയുടെ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ എക്സസ് ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഫ്ലൂയിഡ് കറക്റ്റായിട്ട് റിമൂവ് ചെയ്യാതെ കിഡ്നി അത് നമ്മുടെ ശരീരത്തിൽ അടിയുകയും നമുക്ക് നീർക്കെട്ട് പോലെ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ മുഖത്ത് നീരുകളുണ്ടാ നീരുണ്ടാവും. നമ്മുടെ കൈകളിലും കാലുകളിലും, കാൽ കാലിൽ നോക്കിയാൽ ശരിക്കും നീരുണ്ടാവും മന്തുപോലെ. അതുപോലെ തന്നെ കൈകളിലും നീരുണ്ടാവും. കാലിൻ്റെ കണ്ണയ്ക്ക് അല്ലെങ്കിൽ ആങ്കിൾ ജോയിന്റിലും നീര്, അതായത് കാൽപാദത്തിൽ മാത്രമല്ല കുറച്ചും കൂടെ മുകളിലോട്ട് കയറിയിട്ടും നീര് കാണുന്നത് അതിസാധാരണമാണ്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് വയറിലൊരു നീരും ഒരു ഒരു പെയിൻ പോലെ നമുക്ക് അസ്വാഭാവികമായിട്ട് വയറിലെന്തോ ഒരു കനം പോലെയും നീരും നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ക്ഷീണം മെയിനാണ്. പിന്നെ ക്ഷീണം എല്ലാത്തിൻ്റെയും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളൂടെയൊക്കെ ക്ഷീണം അതിയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പത, യൂറിൻ ഒഴിക്കുമ്പോൾ പത വരിക എന്നുള്ളതും ശ്വാസം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ശ്വാസം വലിക്കുമ്പോൾ ഒരു ഷോർട്ടായി ഷോർട്ടായി പോകുക, നമ്മൾ ദീർഘശ്വാസം നമ്മൾ അറിഞ്ഞുകൊണ്ടെടുത്ത് വലിച്ചു വിടേണ്ട ഒരവസ്ഥ വരിക. നമ്മൾ നോക്കുമ്പോൾ ബി പി കൂടുതലായിട്ട് കാണാം. കണ്ണിന് ചുറ്റും നീര് മോസ്റ്റ്ലി രാവിലെയാണ്. കണ്ണിൻ്റെ അടിയിൽ നീര് തോന്നും നമുക്ക് രാവിലെ കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ചൊന്ന് മാറുന്നത് പോലെ. അതുപോലെ തന്നെ കിഡ്നി ഡിസീസസിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ ഒന്ന് തൊട്ടാൽ കുഴിയുന്ന നീരാണ്. പിറ്റിംഗ് എഡിമ എന്ന് പറയും. നമ്മൾ തൊട്ടാൽ കുറച്ച് നേരം ഒന്ന് കുഴിഞ്ഞ് നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ കിഡ്നിയുടെ അത് മെയിൻ ആണ് കേട്ടോ, തൊട്ടാൽ കുഴിയുന്ന നീരും. അതുപോലെ കിഡ്നി ഡിസീസിൽ മാത്രമല്ല അതെന്നുള്ളത്, എന്നാലും കിഡ്നി ഡിസീസിൻ്റെ പ്രധാന ലക്ഷണമായിട്ട് തൊട്ടാൽ കുഴിയുന്ന നീര് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ നീര് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു ഷൈനിങ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബ്രൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നും ആ നീര് കാണുമ്പോൾ. അത് വെച്ച് കാൽപാദത്തിലെ നീരൊക്കെയാണ് മെയിനായിട്ട് അങ്ങനെ ഒന്ന് വലിഞ്ഞ് നിൽക്കുക, ഷൈനിങ്, നല്ലോണം ഷൈനിങ് ആയിട്ട് നിൽക്കുന്നത് ആയിട്ട് ടൈറ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം ഇത്രയും നീരുകളും മേൽ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടുകയോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റോ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റൊക്കെ എടുത്ത് ഒന്ന് നോക്കേണ്ടത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇതൊക്കെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ഒരു അസുഖമാകുന്നതിന് മുൻപേ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.